നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന എ ലൈൻ കട്ടിൽ വരുന്ന കുർത്തികളാണ്. ഇതാണ് kurti വരുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന കുർത്തിയാണ്. എ ലൈൻ കട്ടിലാണ് വരുന്നത്. അതിന്റെ യോക്ക് പോർഷനിലായിട്ട് പ്ലെയിൻ ജോർജറ്റ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നത്. ഫുൾ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. ഫുൾ ലൈനിങ് ഉള്ള കുർത്തിയാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, എന്നാലും സീ ത്രൂ ഒന്നുമല്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വരുന്നത്. എ ലൈനായിട്ട് വരുന്ന കുർത്തിയാണ്. സൈസസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ്. പ്രൈസ് വരുന്നത് 699, ഫ്രീ ഷിപ്പിംഗ്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കളറ്, വൈറ്റ് കളറിൽ നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന kurti. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലും ബ്ലൂവും ഗ്രീനും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ് ഇതിന്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് മാമ്പഴ മഞ്ഞ കളറിൽ വരുന്ന പ്ലെയിൻ ജോർജറ്റ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഫുള്ള് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. ഇതാണ് ഇതിന്റെ ബാക്ക്. എ ലൈൻ കട്ടിൽ വരുന്ന kurti. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിലും ഫുൾ ഫ്ലോറൽ പ്രിന്റിലാണ് kurti വരുന്നത്. മെറൂൺ കളറിലുള്ള പാച്ച് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. പാച്ച് വെച്ചിരിക്കുന്നത് പ്ലെയിൻ ജോർജറ്റാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. എ ലൈൻ കട്ടിൽ വരുന്ന kurti. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഗ്രീൻ കളറിലുള്ള പ്ലെയിൻ ജോർജറ്റ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. സൈസസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ്. പ്രൈസ് വരുന്നത് 699, ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.